ഈ ജിസ്മോൾ മരിക്കുന്നതിന് ഒരു നാലഞ്ച് ദിവസം മുമ്പ് ജിസ്മോൾ എൻ്റെ ഓഫീസിൽ വരികയുണ്ടായി. കാരണം ജിസ്മോളുടെ അമ്മ മരിച്ച ആ കേസിൽ ഞാനാ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലൊരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മേടിച്ച് അന്ന് കൊടുത്തു. അതിനുശേഷം കുറച്ച് പൈസ അവരുടെ പേരിൽ ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നു മൂന്ന് വർഷത്തേക്ക്. അപ്പോൾ ആ ഡിപ്പോസിറ്റിൻ്റെ തുക മച്ചുവേർഡായ ദിവസമാണ് എന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഡൊമിനിക് സാറേ എത്ര ദിവസം കഴിയും, ഒരാഴ്ചയ്ക്കുള്ളിൽ പൈസ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഞാൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം കൊടുത്തു, ഒപ്പിട്ടു. അപ്പം അതിൻ്റെ പൈസ കിട്ടുവാൻ വേണ്ടിയിട്ടൊരു മൂന്നാലഞ്ച് ദിവസത്തെ താമസം കൂടെ വേണ്ടി വരും. അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് കേൾക്കുന്നത് ജിസ്മോൾ മരിച്ചു, കൊച്ചു പിള്ളേരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതാണ് ആ സംഭവത്തിൻ്റെ ഒരു മനസ്സിലാകാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കാരണം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ പൈസ ചോ എന്താ റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ച് ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ മരിക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ലാത്തൊരു സാഹചര്യവും മാനസിക അവസ്ഥയുമായിരുന്നു. അതിനുശേഷം ആ മരിക്കുന്നതിന് തലേ ദിവസത്തെ എന്തെങ്കിലും സംഭവത്തിൽ കാര്യമായ ഒരു പീഡനം ആ കുടുംബത്തിൽ നടന്നതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് ഈ ഒരു ദീ ദയനീയമായൊരു സംഭവം അവിടെ നടന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം കോടതിയിലാണെങ്കിൽ വളരെ നല്ല രീതിയിൽ കുടുംബ കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരുന്ന കൊച്ചാണ്. അപ്പോൾ അവിടുത്തെ ജില്ലാ ജഡ്ജി എന്നോട് പറഞ്ഞു, ഈ അടുത്ത കാലത്ത് അദ്ദേഹം ട്രാൻസ്ഫറായി പോകുമ്പോൾ അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുക്കുന്ന ഒരു യോഗത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കൊച്ച് നല്ല രീതിയിൽ മിടക്കിയ മിടുക്കിയായിരുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? എൻ്റെ അടുത്തൊരു കാര്യം ഇതേപ്പറ്റി പറഞ്ഞാൽ ഈ സംഭവത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നല്ലോ എന്ന് ജില്ലാ ജഡ്ജി പറയുകയുണ്ടായി. കാരണം ഏത് കുടുംബ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു ആശ്രയമാണ് കുടുംബ കോടതി എന്ന് പറയുന്നത്. അപ്പം കുടുംബ കോടതി തന്നെ കേസ് നടത്തിക്കൊണ്ടിരുന്ന ജിസ്മോള് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യജനകമായി മാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ഞങ്ങൾ യോഗം ചേർന്നു. യോഗം ചേർന്ന് അത് പിന്നെ ബാർ കൗൺസിൽ ഓഫ് കേരളയ്ക്ക് പരാതി കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ഈ പിന്നെ സി ഐ എ പല പ്രാവശ്യം വിളിച്ചു. ഇപ്പം വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു രണ്ടുപേരല്ലല്ലോ, നാല് പേരെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ. അപ്പം അദ്ദേഹം പറയുന്നത് ആയി വരുന്നതേ ഉള്ളൂ, അന്വേഷണം തുടർന്ന് പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഫോണിൻ മെസ്സേജും കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിൽ കിട്ടിയ അറിവനുസരിച്ചാണ് ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർ ഇപ്പോൾ കോട്ടയത്ത് ഏറ്റുമാനൂർ കോടതിയിൽ ജഡ്ജി മജിസ്ട്രേറ്റ് ഇല്ലാത്തതുകൊണ്ട് കോട്ടയം കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി അവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയും. അപ്പം അത് കൊള്ളാം, ബാക്കി അത് മാത്രം പോരാ, ബാക്കിയുള്ളവരെ ഇവിടെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ, രണ്ടുപേരെയും കൂടെ, പെങ്ങളെയും അമ്മയെയും കൂടെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഈ കേസിലുണ്ട്. അത് ആ- അതുകൊണ്ട് അതും കൂടെ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതലായി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്രയും സമയം, ഇത്രയും പേര് ഇവിടെ കൂടി നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് തന്നെ കൂടി നിൽക്കുക എന്ന് പറഞ്ഞാൽ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമൊക്കെ ഇത്രയും പേര് കൂടി നിൽക്കുക എന്ന് പറഞ്ഞാൽ ജിസ്മോളോടുള്ള സ്നേഹ നിങ്ങളുടെ സ്നേഹവായ്പ എത്രത്തോളം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതിൻ്റെ പേരിൽ എനി- ബാ- പാലാ ബാർ അസോസിയേഷനുള്ള അഗാധമായ ദുഃഖവും അതുപോലെ തന്നെ പ്രതിഷേധവും ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർ- നിർത്തുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.